വലിയ മാന പുലി പുലി പുലിയല്ല സിംഹം. വലിയ മാന പുലി പുലി പുലിയല്ല സിംഹം. സിംഹം വന്നിറങ്ങിയിട്ട് ആകെ പ്രയാസമായ സമയത്ത് എല്ലാവരും ബേജാറില്ല, സിംഹമല്ല ഇറങ്ങിക്കണത്. ഇന്നിപ്പോ അതിനെ പിടിക്കാനും അതിനെ എന്തൊക്കെ ചെയ്യാനുള്ള സംവിധാനം, അന്ന് അതൊന്നുമില്ല. മമ്പുറത്തെ തങ്ങളുപ്പാപ്പ അങ്ങോട്ട് വന്നിട്ട് പുലിനെ, ഈ സിംഹത്തിനോട് പറയും, കേറടാ കൂട്ടിൽ. കൂട്ടിലേക്ക് കേറാൻ സിംഹത്തിനോട് മമ്പുറം തങ്ങളുപ്പാപ്പ വളരെ ശക്തമായി ചൂടായി സംസാരിച്ചു. ഈ സിംഹം പൂച്ചക്കുട്ടിയെ പോലെ മമ്പുറത്തോരെ കാലിന്റെ ചുവട്ടിൽ വന്നിരുന്നതാ, എന്നിട്ട് കൂട്ടിൽ കയറിയെന്ന് ചരിത്രം പറയുന്നുണ്ട്.